Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഏതാനും ദിവസത്തെ ഇടവേളയ്ക്കു ശേഷം എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ച് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്നും നാളെയും എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ മഴയ്ക്കെങ്കിലും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് പത്തനംതിട്ടയിൽ ഇടത്തരം മഴ വരെ ലഭിച്ചേക്കാമെന്നും മറ്റു ജില്ലകളിൽ നേരിയ മഴക്കാണ് സാധ്യതയെന്നും കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. അതേസമയം നാളെ കൂടുതൽ ജില്ലകളിൽ ഇടത്തരം മഴ വരെ ലഭിച്ചേക്കാം. നിലവിൽ വിവിധയിടങ്ങളിൽ മേഘാവൃതമായിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ നിലനിന്ന ന്യൂനമർദ്ദം നിലവിൽ തമിഴ്നാടിനു മുകളിൽ എത്തിനിൽക്കുകയാണ്. ഇതിന്റെ സ്വാധീനത്താലാണ് കേരളത്തിൽ ഉൾപ്പെടെ ഇന്നും നാളെയും മഴ നേരിയ തോതിൽ ലഭിക്കുന്നത്. അതേസമയം ന്യൂനമർദ്ദം നിലവിൽ ദുർബലമാവുകയാണ്. അതിനാൽ തന്നെ ഇതിന്റെ സ്വാധീനം ഒഴിയുന്നതോടെ മറ്റന്നാൾ മുതൽ സംസ്ഥാനത്ത് മഴസാധ്യത വീണ്ടും വളരെ ചുരുങ്ങും. എന്നാൽ സംസ്ഥാനത്ത് വീണ്ടും മഴ നൽകിയേക്കാവുന്ന പുതിയ സിസ്റ്റം ബംഗാൾ ഉൾക്കടലിൽ അടുത്തായി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് നിലവിലെ വിലയിരുത്തൽ. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.